നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ചരിത്രത്തിൽ ആദ്യമായി തന്നെ ബഹ്റിൻ സന്ദർശിക്കുന്ന മാർപ്പാപ്പയായ പോപ്പ് ഫ്രാൻസിസിന് ഊഷ്മള വരവേൽപ്പ് കിട്ടിയിരിക്കുകയാണ്. ബഹ്റിൻ രാജാവ് ഹമദ് ബിൻ ഇസ അൽ ഖലീഫയുടെ നേതൃത്വത്തിൽ നൽകിയ ഉജ്ജ്വല വരവേൽപ്പിന് ശേഷം രാജകൊട്ടാരമായ സഗീർ റോയൽ പാലസിൽ അദ്ദേഹത്തിന് ഹൃദ്യമായ വരവേൽപ്പ് നൽകിയിരിക്കുകയാണ്. സമാധാനത്തിന്റെ തീർത്ഥാടകനെന്ന് സ്വയം വിശേഷിപ്പിച്ച മാർപ്പാപ്പ ലോകമെമ്പാടുമുള്ള ജനങ്ങളോട് സമാധാനം സ്ഥാപിക്കുന്നതിൽ പ്രതിജ്ഞാബദ്ധരാകാൻ ആവശ്യപ്പെടുകയുണ്ടായി. അതോടൊപ്പം തന്നെ തീവ്രവാദവും വിവേകശൂന്യവുമാണ് യുദ്ധങ്ങളെന്നും എല്ലായിടത്തും നാശങ്ങൾ മാത്രം വിതയ്ക്കുന്ന അവയെ അപലപിക്കുന്നതായും കൊട്ടാരത്തിൽ നൽകിയ സ്വീകരണത്തിൽ മാർപ്പാപ്പ ചൂണ്ടിക്കാണിച്ചു. രാജ്യങ്ങൾക്കിടയിലും സമൂഹങ്ങൾക്കിടയിലും ഐക്യത്തിനും സമാധാനത്തിനും അദ്ദേഹം ആഹ്വാനം ചെയ്തു. ആയുധങ്ങളുടെ യുക്തിയെ നമുക്ക് നിരാകരിക്കുകയും ഗതി മാറ്റുകയും ചെയ്യാൻ കഴിയണം. പട്ടിണി, ആരോഗ്യ സംരക്ഷണത്തിന്റെ, വിദ്യാഭ്യാസത്തിന്റെ അഭാവം എന്നിവയ്ക്കെതിരായ പോരാട്ടങ്ങൾക്കുള്ള നിക്ഷേപമായി രാജ്യങ്ങൾ നീക്കിവയ്ക്കുന്ന ഭീമമായ സൈനിക ചെലവുകൾ വഴിതിരിച്ചുവിടാമെന്നും അദ്ദേഹം വ്യക്തമാക്കി. സമാധാനത്തിന്റെ സൗഹാർദ്ദത്തിന്റെ ആത്മാവിൽ എല്ലാ മതവിഭാഗങ്ങളിൽപ്പെട്ട ആളുകളെയും ഒന്നിപ്പിക്കാനുള്ള ശ്രമമാണ് തന്റെ ഈ ബഹ്റിൻ സന്ദർശനമെന്ന് അദ്ദേഹം പറഞ്ഞു. തന്റെ സൗഹൃദ യാത്രകളിലെ വിലപ്പെട്ട ഒരു ഘട്ടമാണിതെന്നും സഗീർ രാജകൊട്ടാരത്തിൽ രാജകുടുംബത്തിലെ പ്രമുഖ അംഗങ്ങൾക്കും നയതന്ത്രജ്ഞർക്കും മുമ്പാകെ നടത്തിയ നീണ്ട പ്രസംഗത്തിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ കൂട്ടിച്ചേർത്തു. മനുഷ്യരാശിയുടെ പുരോഗതിക്കായി ലോകം ഒന്നിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും അദ്ദേഹം സംസാരിച്ചു. നാഗരികതകളും മതങ്ങളും സംസ്കാരങ്ങളും തമ്മിലുള്ള സംവാദങ്ങളുടെ അവസരങ്ങൾ ഇല്ലാതാവാനോ നമ്മുടെ മാനവികതയുടെ വേരുകൾ നിർജീവമാകാനോ അനുവദിച്ചുകൂടാ. ഐക്യത്തിന്റെയും പ്രത്യാശയുടെയും മാർഗത്തിൽ നമുക്ക് ഒറ്റക്കെട്ടായി പ്രവർത്തിക്കാമെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ന് താൻ പങ്കെടുക്കുന്ന കിഴക്കും പടിഞ്ഞാറും തമ്മിലുള്ള സംവാദ ഫോറത്തെക്കുറിച്ചും ഫ്രാൻസിസ് മാർപ്പാപ്പ പരാമർശിച്ചു. പരിപാടിയിൽ പങ്കെടുക്കാൻ തന്നെ ക്ഷണിച്ചതിന് സംഘാടകർക്ക് അദ്ദേഹം നന്ദി അറിയിക്കുകയും ചെയ്തു. മൂന്ന് വർഷത്തിന് രണ്ടാമതും ഗൾഫ് പര്യടനത്തിനെത്താൻ സാധിച്ചതിലും മാർപ്പാപ്പ സന്തോഷം പ്രകടിപ്പിച്ചു. മരുഭൂമിയിലെ മണലുകളെ ചുറ്റി നിൽക്കുന്ന കടൽ വെള്ളവും പരമ്പരാഗത ഓറിയന്റൽ മാർക്കറ്റുകളോട് ചേർന്ന് തല ഉയർത്തി നിൽക്കുന്ന അമ്പരചുംബികളായ കെട്ടിടങ്ങളും വ്യത്യസ്തങ്ങളായ യാഥാർത്ഥ്യങ്ങളെയാണ് ഒന്നിച്ചു ചേർക്കുന്നത്. ഇവിടെ പഴമയും ആധുനികതയും ഒത്തുചേരുന്നു, പാരമ്പര്യവും പുരോഗതിയും ഒന്നിക്കുന്നു. എല്ലാറ്റിനും ഉപരിയായി വിവിധ പശ്ചാത്തലങ്ങളിൽ നിന്നുള്ള ജനങ്ങൾ ഇവിടെ ജീവിതത്തിന്റെ പുതിയ കാഴ്ചകൾ തീർക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ലോകമെമ്പാടുമുള്ള തൊഴിലാളികളുടെ ക്ഷേമം ശക്തിപ്പെടുത്തേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും ഫ്രാൻസിസ് മാർപ്പാപ്പ സംസാരിച്ചു. എല്ലായിടത്തും തൊഴിൽ സാഹചര്യങ്ങൾ സുരക്ഷിതവും മാന്യവുമാണെന്ന് നമുക്ക് ഉറപ്പാക്കാൻ കഴിയണം. അത് ആളുകളുടെ സാംസ്കാരികവും ആത്മീയവുമായ വളർച്ചയെ തടസ്സപ്പെടുത്തുന്നതിന് പകരം പരിപോഷിപ്പിക്കുകയാണ് ചെയ്യുക. പൊതുജീവിതത്തിനും രാജ്യവികസനത്തിനും പ്രയോജനപ്രദമാകുന്ന തരത്തിൽ സാമൂഹിക ഐക്യം മുന്നോട്ട് കൊണ്ടുപോകാൻ അവ സഹായിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. കാലാവസ്ഥാ വ്യതിയാനത്തെ ചെറുക്കാൻ അക്ഷീണം പ്രവർത്തിക്കാൻ മാർപ്പാപ്പ ജനങ്ങളോട് അഭ്യർത്ഥിച്ചു. മാർപ്പാപ്പയുടെ ബഹ്റിൻ സന്ദർശനത്തെ പ്രകീർത്തിച്ച ബഹ്റിൻ രാജാവ് അഹമ്മദ് ബിൻ ഇസ അൽ ഖലീഫ മാർപ്പാപ്പയുടെ ചരിത്ര സന്ദർശനം എക്കാലത്തും സ്മരിക്കപ്പെടുന്ന ഒന്നായി അവശേഷിക്കുമെന്നും പറഞ്ഞു. മാർപ്പാപ്പയുടെ സന്ദർശനം ഗൾഫിലെ അറബ് മേഖലയിലെയും വിശ്വാസികളുടെ ഹൃദയങ്ങളിൽ വലിയ പൈതൃകവും സ്വാധീനവും അവശേഷിപ്പിക്കാൻ പോന്നതാണെന്നും അദ്ദേഹം പറഞ്ഞു. രണ്ടായിരത്തി പത്തൊമ്പതിലെ യു എ ഇ സന്ദർശനത്തിന് ശേഷം മാർപ്പാപ്പയുടെ ഗൾഫിലേക്കുള്ള രണ്ടാമത്തെ ഔദ്യോഗിക സന്ദർശനമാണിത്. നാല് ദിവസത്തെ സന്ദർശനത്തിനായാണ് പോപ്പ് ഫ്രാൻസിസ് ബഹ്റിനിൽ എത്തിയിരിക്കുന്നത്. ഇന്ന് നവംബർ നാലിന് Bahrain Forum for Dialogue East and West for Human Coexistence എന്ന സംവാദത്തിൽ മാർപ്പാപ്പ സംസാരിക്കും. മുസ്ലിം കൗൺസിൽ ഓഫ് എൽഡേഴ്സിനെയും ഇന്ന് മാർപ്പാപ്പ അഭിമുഖീകരിക്കും.
അൽ അസ്ഹർ സർവകലാശാല ഗ്രാൻഡ് മുഫ്തി ഷെയ്ഖ് അഹമ്മദ് മുഹമ്മദ് അൽ തയ്യിബ് ഉൾപ്പെടെയുള്ള ഇസ്ലാം മത നേതാക്കളുമായും അദ്ദേഹം കൂടിക്കാഴ്ച നടത്തും. ഗൾഫിലെ ഏറ്റവും പഴക്കമുള്ള മനാമയിലെ സേക്രഡ് ഹാർട്ട് ചർച്ച്, മേഖലയിലെ ഏറ്റവും വലിയ പള്ളിയായ ലേഡി ഓഫ് അറേബ്യ കത്തീഡ്രൽ എന്നീ രണ്ട് പള്ളികളിലെ വൈദികരോടും ബിഷപ്പുമാരോടും ഇടവക പ്രവർത്തകരോടും അദ്ദേഹം സംസാരിക്കും. നവംബർ മൂന്നിന് തുടങ്ങുന്ന മാർപ്പാപ്പയുടെ സന്ദർശനത്തിലെ ഏറ്റവും പ്രധാന പരിപാടി നവംബർ അഞ്ച് ശനിയാഴ്ച ബഹ്റിൻ നാഷണൽ സ്റ്റേഡിയത്തിൽ നടക്കുന്ന മഹാകുർബാനയാണ്. കുർബാനയിൽ പങ്കെടുക്കാൻ ബഹ്റിനിൽ നിന്ന് അകത്തുനിന്നും പുറത്തുനിന്നുമായി പതിനായിരങ്ങൾ പങ്കെടുക്കും.